Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
ആ പിന്നെ ഒരു വർത്താനുണ്ട്. എന്താന്ന് വെച്ചാ പറ.
ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ റീൽസ് ചെയ്ത് അത്യാവശ്യം ഫേമസ് ആയ മാമനും മോനും എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്ററെ എല്ലാവരും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ശരത് എന്നാണ് ഇവന്റെ യഥാർത്ഥ പേര്. തന്റെ പെങ്ങളുടെ മോന്റെ കൂടെയുള്ള റീലുകളാണ് ശരത്ത് കൂടുതലായിട്ടും പോസ്റ്റ് ചെയ്യാറുള്ളത്.
குளிர் காய்ச்சலோடு ஸ்நேகம் ஒரு போர்வைக்குள் இரு தூக்கம்.
നീ എങ്ങ ആള് മാറിപ്പോയല്ലടാ കുഞ്ഞുണ്ണി.
അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ ശരത്തിനെതിരെ അഥവാ മാമനെതിരെ ലൈംഗിക ആരോപണവുമായി ഒരു പയ്യൻ രംഗത്ത് വന്നിരിക്കുകയാണ്. എറണാകുളം ഒരു റൂമിൽ വെച്ച് മദ്യം നൽകി മയക്കിയതിനു ശേഷം ശരത്തും അവന്റെ കൂട്ടുകാരനും ചേർന്ന് ബലമായി പീഡിപ്പിച്ചു എന്നാണ് ഈ പയ്യൻ പറയുന്നത്.
പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം
അറിയാവുന്ന ആളാണ്. അപ്പോൾ ഒരുമിച്ച് റൂം എടുത്തിട്ട് ഞങ്ങൾ വൈകിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച് വൈകിട്ട് കിടക്കാൻ നേരത്തെ കിടക്കാൻ ടൈമായപ്പോൾ പുള്ളി ദേഹത്തെല്ലാം കയറി പിടിക്കാൻ തുടങ്ങി. നമ്മുടെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ കലിപ്പായി, പ്രശ്നമായി.
ആഹാ, ഇത് കൈകാര്യം ചെയ്യണം. അവൻ അത്ര വലിയ കമ്മീഷനാ നോക്കണ്ട.
ഞാൻ അത് സ്റ്റോറിയുടെ ആളുകളിലേക്ക് എത്തിച്ചപ്പോൾ അവർ രണ്ടുപേരും ആ ആൺകുട്ടിയെ വിളിച്ച് മാപ്പ് പറയുകയും തെറ്റ് സമ്മതിക്കുകയും ചെയ്തതായിരുന്നു. ഇപ്പോൾ വീണ്ടും മറ്റൊരു കുട്ടിക്ക് അതേ മാനസിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വരികയാണ്.
പ്രായച്ചിത്തം ചെയ്യാനെങ്കിലും എന്നോട് കരുണ കാണിക്കുക, കരുണ.
But now it's happening again. It's time the truth is exposed. അതാണ് it's happening again. ഉണ്ടനെന്നും പറഞ്ഞ് ചിരിച്ച് തള്ളാൻ കഴിഞ്ഞൊരു സംഭവമല്ല ഇത്. ഇത് റേപ്പാണ്.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.